Hi everybody, very evening, good evening everybody. എനിക്കെന്തെങ്കിലും ഷീലേക്ക് സ്വാഗതം. എനിക്കെന്തെങ്കിലും വളരെ പ്രാധാന്യമുണ്ട് എന്ന് ചില കാര്യങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രാധാന്യമുണ്ട്. പക്ഷെ ആ പ്രാധാന്യം കുറച്ചും കൂടി ജനങ്ങളിലേക്ക്, നമ്മളെ നിയമവ്യവസ്ഥിതി, പോലീസും പാർട്ടി ഗുണ്ടായിസൊക്കെ കുറച്ചും കൂടി ജനങ്ങളിലേക്ക് എത്തിക്കണം തോന്നുമ്പോൾ ഷീല് വരും. അപ്പോൾ ഇന്നത്തെ ഷീലേക്ക് സ്വാഗതം. ഷീന്ന് ഉദ്ദേശിക്കുന്നത് സ്ത്രീകളെ നേരെ നടത്തുന്ന തെമ്മാടിത്തരം വിളിച്ചു പറയാനുള്ളൊരു പ്ലാറ്റ്ഫോം Sreelu My Life-ലൂടെ. അപ്പോൾ ഇന്ന് പറയാനുള്ളൊരു കാര്യം, എനിക്കെതിരെ രാജേഷ് കെ എൻ എന്ന് പറഞ്ഞ സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജ് കണ്ണൂർ അവിടെയുള്ള ജീവനക്കാരൻ എനിക്കെതിരെ തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനിൽ അയാളെ ഞാൻ അപമാനിച്ചു, സോഷ്യൽ മീഡിയ വഴി അപമാനിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഈ വരുന്ന ഇരുപത്തേഴിന് എനിക്കെതിരെ എഫ് ഐ ആർ ഇട്ടു. ഈ ഇരുപത്തേഴിന് എനിക്ക് കോടതിയിൽ ഹാജരാവാൻ സമൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ ആത്മാർത്ഥതയുള്ള, ഭയങ്കര സത്യസന്ധമായ, ഒരു നൂലട ഒരു കാര്യത്തിലും വെള്ളം ചേർക്കാത്ത, എഫിഷ്യൻ്റായ, ഒരു കള്ളക്കേസും ചെയ്യാത്ത, സ്ത്രീകളോട് മാന്യമായി പെരുമാറുന്ന, ഇത്രയും ജെന്യൂനിറ്റി ഉള്ള, ഇത്രയും സത് വിവരിക്കാൻ പറ്റാത്ത അത്രയും പവർഫുള്ളായ നമ്മളൊരു കേരള പോലീസ് എന്ന് പറയുന്ന ഒരു ഫോഴ്സ് ഉണ്ടല്ലോ, അതിലൊരു ഉദ്യോഗസ്ഥൻ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എനിക്ക് ആ ഓർമ്മിപ്പിക്കൽ കൊണ്ട് ഇരിക്കാൻ വയ്യേന്ന് പറഞ്ഞൊരവസ്ഥയാണ്. എന്തൊരാത്മാർത്ഥത, എന്തൊരാർജവം, എന്തൊരാർജവം പോലീസിന്, ഒരു പെറ്റി കേസിന് എന്തൊരാർജവം. ഇന്ന് രാവിലെ വിളിച്ചു, ഇന്ന് രാവിലെ വിളിച്ചു. ഇന്ന് ഇരുപത്തിനാല്, അപ്പോഴാണ് ഞാൻ ഡേറ്റ് നോക്കുന്നത്, ഇരുപത്തഞ്ച് ഇരുപത്താറ്, ഇനി മൂന്ന് ദിവസമില്ലേ, രണ്ട് ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം. ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നെ വിളിച്ച ആളെ, എന്നെ വിളിച്ചിട്ട് ഞാൻ എടുക്കാൻ എടുക്കാത്തതുകൊണ്ട് അയാൾ വാട്സപ്പിൽ വന്നു. അപ്പം ഞാൻ ചോദിച്ചു, ആരാണ് പരാതിക്കാരൻ, പരാതിക്കാരൻ്റെ ഡീറ്റെയിൽസ് ഉണ്ടോ, അഡ്രസ്സ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറയാ ഡീറ്റെയിൽസ് ഇല്ലയെന്ന്. ഡീറ്റെയിൽസ് ഇല്ലാത്തൊരു പരാതിൻ്റെ മേലെ എഫ് ഐ ആർ ഇടുമോ? ഇത് സംശയമാണേ, അടിയങ്ങളെ സംശയമാണ്. അത് ഇരുപത്തേഴാം തീയതി കോടതി ചോദിക്കാമല്ലോ ഡീറ്റെയിൽസ് എന്താണെന്നല്ലേ, ബഹുമാനപ്പെട്ട കോടതിയിൽ ചോദിക്കാം. നെക്സ്റ്റ് നമ്പർ ടു, അതായത് എനിക്കതിൻ്റെ ശരിക്കുള്ള ഇതറിയില്ല, അത് കമൻറ്റ് പ്രേക്ഷകർ പറയണം. ഇപ്പോൾ എനിക്ക് അർഹതയുള്ള ഒരു, എനിക്കിപ്പോൾ പ്രിൻസിപ്പാൾ സീറ്റിലിരിക്കണം, എനിക്ക് എൻ്റെ ഒരു ആഗ്രഹം, എനിക്കെല്ലാ ക്വാളിഫിക്കേഷനും ഉണ്ട്.
ബട്ട് എൻ്റെ മേലെ ഒന്നോ രണ്ടോ ആള് അർഹതപ്പെട്ടവർ സീനിയോറിറ്റിയിൽ, സീനിയോറിറ്റി ഉണ്ട് ഗവൺമെൻറ് എംപ്ലോയീസിൻ്റെ എല്ലാ കാര്യത്തിലും സർവീസ് സീനിയോറിറ്റി ഉണ്ട്, മീൻസ് പ്രൊമോഷൻ എല്ലാം എല്ലാം മൂന്ന് വർഷമാകുമ്പോൾ ട്രാൻസ്ഫർ ആവണം, അങ്ങനെ ഒരുപാട് ഒരുപാട് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അതൊന്നും വീഡിയോയിൽ പറയുന്നില്ല. ബട്ട് ഇപ്പം പറയാൻ കാരണം, എനിക്കെതിരെ ഈ എഫ് ഐ ആർ ഇടിയിപ്പിച്ച് എന്നെ ഇരുപത്തേഴാം തീയതി കോടതിയിൽ ഹാജരാവാൻ വിളിപ്പിക്കുന്ന Rajesh K N son of Narayanan Nambeesan എന്ന് പറഞ്ഞ ആളാണ് എനിക്കെതിരെ ഇപ്പോൾ തളിപ്പറമ്പ് പോലീസിൽ പരാതി കൊടുത്തത്. ആ ആളെ ഡീറ്റെയിൽസ് ഇല്ല എന്നാണ് തളിപ്പറമ്പ് പോലീസ് പറഞ്ഞത്. അപ്പോൾ ഇതേ ആളായിരുന്നു എന്നെ സസ്പെൻഷനാക്കിയതും ട്രാൻസ്ഫർ അടിച്ചതും. പിന്നെ സസ്പെൻഷന് മുന്നേ തരാൻ ഒരു ലെറ്റർ ഉണ്ട്, തന്നിട്ടില്ല. ട്രാൻസ്ഫറിന് മുന്നേ ഒരു ലെറ്റർ ഉണ്ട്, തന്നിട്ടില്ല. നോർമൽ ട്രാൻസ്ഫർ അല്ല, നോർമൽ സസ്പെൻഷനും അല്ല, ഒരുപാട് അലിഗേഷൻസ് വെച്ചതായിരുന്നു അലിഗേഷൻസ് വെച്ചതായിരുന്നു വായിക്ക് തോന്നിയ പോലെ. അതേപോലെ ഇയാൾ അവിടെ ഇരിക്കുമ്പോൾ എനിക്കെതിരെ ഒപ്പ് ശേഖരണം നടന്നു. കോളേജ് ഗ്രൂപ്പ് വഴി ഇയാളിട്ട എഫ് ഐ ആർ പരസ്യപ്പെടുത്തി. എനിക്കെതിരെ തളിപ്പറമ്പ് പോ പോലീസ് സ്റ്റേഷനിൽ രാജേഷ് കെ എൻ എന്ന് പറയുന്ന മുൻ താൽക്കാലികമായിട്ട് ഇരുന്ന പ്രിൻസിപ്പാള് എനിക്കെതിരെ തളിപ്പറമ്പ് പോലീസിൽ കൊടുത്ത കംപ്ലൈൻറ്റ് എല്ലാ ഗ്രൂപ്പിലും ഇടിയിച്ചു, അപമാനിക്കാൻ വേണ്ടി. ആയിക്കോട്ടെ, ഇനി ഇയാൾക്കെതിരെയും ഇയാളെ കൂടെ കൂട്ടുനിന്ന് ദ്രോഹിച്ച വേറെ മൂന്നാൾക്കെതിരെയും മൂന്നര മാസം മുന്നേ ഈ തളിപ്പറമ്പ് സ്റ്റേഷനിൽ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. ഇന്ന് വരെ എടുത്തിട്ടില്ല. എടുക്കാത്തത് കൊണ്ട് ഞാൻ വീണ്ടും ഡി ജി പിൻ്റെ അടുത്ത് പോയി. ഡി ജി പി എൻക്വയറി ഇട്ട ഉദ്യോഗസ്ഥന് ഇത്രയും പതിവ്രതനും ഇത്രയും സ്ട്രെയിറ്റ് ഫോർവേഡും ഇത്രയും പരിപൂർണനായ ഒരു ഉദ്യോഗസ്ഥനും ബാക്കി ഉദ്യോഗസ്ഥന്മാരും ഇല്ല. ഡി ജി പിക്ക് അങ്ങനെ ഒന്നും കണ്ടെത്താൻ പറ്റിയില്ല. എന്നാൽ ഡി ജി പി എൻക്വയറിക്കിട്ട ഉദ്യോഗസ്ഥന് പറയാ, താങ്കൾ ഉന്നയിച്ച ആരോപണം എനിക്ക് കണ്ടെത്താൻ പറ്റിയില്ല എന്ന്. അതുപോലും പറയാതെ ശരിക്കും ഒരു പ്രതിക്ക് എഫ് ഐ ആർ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇടിയിച്ചതാണ്, ആരും ഇട്ടതൊന്നുമല്ല.
അത് ഇട്ടിട്ടുണ്ട് എന്ന് ഡി ജി പി റിപ്പോർട്ട്. അത് അയാൾ പറയണ്ടല്ലോ, എനിക്കറിയാം. ഞാൻ ഇടിച്ച എഫ് ഐ ആർ ഇട്ടിട്ടുണ്ട് അയാൾ വീണ്ടും എനിക്ക് പറഞ്ഞു തരുന്നു. ഞാൻ എഴുത്തും വായന അറിയുന്ന ആളാണ്. ഡി ജി പി കാസർഗോഡിലെ എസ് എ എസ് പിന്നെയായിരുന്നു അന്വേഷണ ചുമതല ഏൽപ്പിച്ചത്. ആ ഉദ്യോഗസ്ഥൻ്റെ റിപ്പോർട്ട് ചുമരെഴുതിയ പ്രതിക്കെതിരെ എഫ് ഐ ആർ ഇട്ടിട്ടുണ്ടെന്ന്. അത് പറയാൻ ഇവന്മാരൊന്നും വേണ്ടല്ലോ. അത് ഞാൻ ഇടിച്ച എഫ് ഐ ആർ, എൻ്റെ പ്രതിഷേധത്തിലിട്ട എഫ് ഐ ആർ ആണ്. അതിൻ്റെ ക്രെഡിറ്റ് ഈ ഭൂമിയിൽ ആർക്കുമില്ല, എനിക്ക് മാത്രമാണ്. ഇനി എനിക്ക് ബഹുമാനപ്പെട്ട കോടതിയിൽ വിശ്വാസം കഴിഞ്ഞു. ആ ചാപ്റ്റർ അവിടെ ക്ലോസ് ചെയ്തതാ. അത് തന്നെ വീണ്ടും എഴുതി തന്നിരിക്കുന്നു ഡി ജി പി എൻക്വയറിയിൽ. പൊതുസമൂഹം അറിയണിതെല്ലാം. നമുക്ക് പല പല ഇലക്ഷനൊക്കെ വരുന്നുണ്ട്. പൊതുസമൂഹം അലേർട്ടായിട്ടിരിക്കാം. ഇതൊരു ഓഫീസ് കാര്യം, ബാക്കിയുള്ള കാര്യത്തിനൊക്കെ ഇതുപോലെ തന്നെയാണ് റിപ്പോർട്ടെങ്കിലേ എത്രയാളെ ജീവിതം പോവും. എത്ര ആളെ ജീവിതം വെച്ചിട്ട് ഇവർ കളിക്കുന്നത്? എത്ര ആളെ ജീവിക്കാനുള്ള അവകാശത്തിൻ്റെ മേലെ ഇവർ കളിക്കുന്നത്? എത്ര ആളെ ഉപജീവന മാർഗത്തിൽ കൈകടത്തിയിട്ട് തെമ്മാടിത്തരം കളിക്കുന്നത്? എന്താണ് മറ്റൊരാളെ ജീവിതത്തിനും ജീവിതോപാധിക്കും വില കൽപ്പിക്കാത്ത ഈ സർക്കാരും സർക്കാരിൻ്റെ പോലീസും സർക്കാർ സംവിധാനങ്ങളും? അടുത്തത്, ഈ എനിക്കെതിരെ ട്രാൻസ്ഫറും സസ്പെൻഷനും അടിച്ച ആള് സീനിയോറിറ്റി മറികടന്നിരുന്ന ആളാണ്. അതായത് എനിക്കെതിരെ എഫ് ഐ ആർ ഇടിയിപ്പിച്ച Rajesh K N son of Narayanan Nambeesan, അയാളാണ് എനിക്കെതിരെ ഇപ്പോൾ എഫ് ഐ ആർ ഇടിച്ചിട്ടുള്ളത്. എവിടാ? തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനിൽ. അയാളെ ഞാൻ അപമാനിച്ചു എന്ന് പറഞ്ഞിട്ട് ആ ആൾ തന്നെ, ആ ജീവനക്കാരൻ തന്നെയാണ് പ്രിൻസിപ്പൽ ചെയറിൽ സീനിയോറിറ്റി മറികടന്നിരുന്നിട്ട് എനിക്കെതിരെ ഇതേപോലെ നിയമവിരുദ്ധമായിട്ട് തൊഴിൽ സ്ഥലത്ത് സ്ത്രീകളെ അപമാനിക്കുക, ഒരു സ്ത്രീക്കെതിരെ ഒപ്പ് ശേഖരിക്കാൻ അയാൾ അവിടെ ഇരിക്കുമ്പോൾ കൂട്ട് നിൽക്കുക, എൺപത് വയസ്സായ ഒരു സ്ത്രീനെ, എൻ്റെ സംരക്ഷണയിലുള്ള സ്ത്രീനെ പരോക്ഷമായിട്ടെങ്കിലും ഉപദ്രവിക്കുക, ജീവിക്കാനുള്ള അവകാശം തടഞ്ഞു വെക്കുക, മാനഹാനി വരുത്തുക, സമൂഹത്തിൽ മാനഹാനി വരുത്തുക, ഏ കട്ടവനും പിടിച്ചുപറിക്കാരനും പിന്നെ ബലാത്സംഗക്കാരനും പീഡിതനും പിന്നെ പീഡി പിന്നെ റേപ്പിസ്റ്റിനും ഒക്കെയുള്ള ഒരു സസ്പെൻഷൻ ഒരു തെറ്റും ചെയ്യാത്ത എനിക്ക്, ഒരു തെറ്റും ചെയ്യാത്ത എനിക്ക് എൻ്റെ പേരിലൊരു പെറ്റി കേസ് പോലും ഈ എൻജിനീയറിംഗ് കോളേജിലുള്ളവർക്ക് എൻ്റെ നേരെ എടുക്കാൻ പറ്റില്ല. ഒന്ന്. രണ്ടാമത്, എൻ്റെ ഇരുപത്തിരണ്ട് വർഷത്തെ സർവീസിൽ ഒരൊറ്റ മെമ്മോ ഞാൻ വാങ്ങിയിട്ടില്ല.
ഞാൻ കൈക്കൂലിയും വാങ്ങിയിട്ടില്ല. ഞാൻ എൻ്റെ പോസ്റ്റിൽ നിന്ന് തൊട്ട് മേലെയുള്ള പോസ്റ്റിലേക്ക് ഇരുന്നിട്ടില്ല. ഞാൻ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തക്ക് നിയമനം കൊടുത്ത് പിന്നെ സർട്ടിഫിക്കറ്റ് ഇല്ലാണ്ട് നിയമനം വാങ്ങിയ ആളല്ല. സർട്ടിഫിക്കറ്റ് ഇല്ലാതെ നിയമനം വാങ്ങിയ ആൾ ഡയറക്ടറേറ്റിലുണ്ടായിരുന്നു. എൻ്റെ ഒരു പരാതീൻ്റെ മേലെ അയാളെ റിവേർഷൻ അടിച്ചു. ഞാൻ സർട്ടിഫിക്കറ്റോട് കൂടി തന്നെയാണ് ജോലി കയറിയത്. വിവരാവകാശം കൊടുത്തു എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന്. ഞാൻ എങ്ങനെ കയറിയെന്ന് ഒന്നും കിട്ടിയില്ല. യൂട്യൂബ് പൂട്ടിക്കാൻ വേണ്ടി നോക്കി, പറ്റിയില്ല. പിന്നെ യൂട്യൂബ് നടത്തിക്കൂടാന്നൊരു ഓർഡർ എവിടെയില്ല. ഉണ്ടെങ്കിൽ ഇവർ എപ്പോഴേ തന്നേനെ. ഇപ്പോഴും അത് തരാൻ ഞാൻ വെല്ലുവിളിക്കുന്നു. ഇപ്പോഴും യൂട്യൂബ് പൂട്ടാൻ സർക്കാർ ഓർഡർ ഇട്ടിട്ടുണ്ടോ? ഏതാണ് ആ ഓർഡർ? ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ഓർഡർ പ്രകാരം എന്നെ പിരിച്ചുവിട്. യൂട്യൂബ് ചാനൽ പറ്റൂല എന്നൊരു ഓർഡർ ഉണ്ടോ കേരളത്തിൽ? ഉണ്ടെങ്കിൽ നിങ്ങളത് പ്രസിദ്ധപ്പെടുത്ത്. പിന്നെ ഈ അനധികൃതമായിട്ട് പ്രിൻസിപ്പാളിൻ്റെ കസേരയിൽ ഒരു ആറ് മാസത്തോളം, മാസം കൃത്യമാണോന്നറിയില്ല ഡ്യൂറേഷൻ, ഒരു ദിവസമായാലും അനധികൃതമായിട്ട് ഇരുന്നത്, വില്ലിങ് വില്ലിങ്നെസ് അറിയിച്ചിട്ടും അവർക്ക് കൊടുക്കാതെ ഇരുന്ന ആള് സർക്കാരിനെ വഞ്ചിച്ചതല്ലേ? അവിടെയുള്ള മറ്റ് ജീവനക്കാരെ മുന്നിൽ അവരെ വഞ്ചിച്ചതല്ലേ? വിദ്യാർത്ഥികളെ വഞ്ചിച്ചതല്ലേ? ആൾമാറാട്ടല്ലേ? ഇപ്പം അവിടെ സീനിയോറിറ്റി ഇല്ല സാർ ഇരിക്കുന്നുണ്ട്. അദ്ദേഹം തന്നെയായിരുന്നു ഇനി മുന്നേ ഇരിക്കേണ്ടത്. അദ്ദേഹം വില്ലിങ്നെസ് അറിയിച്ചിട്ടും രാജേഷ് കെ എൻ ആയിരുന്നു അവിടെ കയറിയിരുന്നത്. എനിക്കെതിരെ എഫ് I R ഇട്ടാൾ. കാരണം ഇന്നും കൂടി വിളിച്ചു. ഇനി എനിക്ക് പേര് പറയുന്നതിന് ആരെയും പേടിക്കാനില്ലല്ലോ. Rajesh K N son of Narayanan Nambeesan എന്ന് പറയുന്ന ആൾ കൊടുത്ത പരാതീൻ്റെ മേലെ ഞാൻ അയാളെ സോഷ്യൽ മീഡിയ വഴി അപമാനിച്ചു എന്ന് പറഞ്ഞിട്ട് എഞ്ചിനീയറിംഗ് കോളേജിലെ രാജേഷ് കെ എൻ എന്ന് പറയുന്ന ജീവനക്കാരൻ എനിക്കെതിരെ എഫ് I R ഇടിച്ചു. അപ്പോൾ കോടതിയിൽ ഹാജരാവണമെന്ന് പറഞ്ഞിട്ട് തളിപ്പറമ്പ് പോലീസ് വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ആർജവം തെമ്മാടിത്തരം കളിച്ച കുറേ ടീമുണ്ട് കോളേജിൽ. ഒരു ചുമരെഴുത്തുകാരനും അവനെ സപ്പോർട്ടും ചെയ്ത് ഒരുപാട് ആൾ കോളേജിലുണ്ട്. അവർക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ ഈ ആർജവം എന്തുകൊണ്ടാണ് തളിപ്പറമ്പ് പോലീസ് കാണിക്കാതിരുന്നത്? നിങ്ങളെന്തിനാ ഈ പെറ്റി കേസിന് എന്നെ ഇട്ടിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നത്? ഞാൻ മദ്യപിക്കാറില്ല.
ഞാൻ അനധികൃതമായിട്ട് ചെയറിലിരിക്കുകയോ കൈക്കൂലി വാങ്ങുകയോ ചെയ്തിട്ടൊന്നും സസ്പെൻഷൻ ആയതല്ല. ഇത് സ്ത്രീകളോട് നടത്തുന്ന വ്യക്തിഹത്യ, സ്ത്രീകളെ അപമാനിക്കൽ, തൊഴിൽ സ്ഥലത്ത് സ്ത്രീയെ പീഡിപ്പിക്കാൻ, സ്ത്രീകളെ പീഡിപ്പിക്കാൻ കൂട്ടുനിൽക്കൽ. ഇത് വലിയ കേസാണ്, ചെറിയ കേസല്ല. ഏ ഒരു സ്ത്രീയെ തൊഴിൽ സ്ഥലത്ത് സെക്ഷൽ ഹരാസ്മെൻറ്റ് നടത്താൻ കൂട്ടുനിന്നവരുണ്ട് കോളേജിൽ. അവരെ സംരക്ഷിക്കുന്നതിന് പകരം ഇല്ലാത്ത അലിഗേഷൻസ് വെച്ച് ട്രാൻസ്ഫർ ആക്കുക, സസ്പെൻഷൻ അടിക്കുക. അവരെ പ്രൊട്ടക്റ്റ് ചെയ്ത് ചേർത്ത് നിർത്തുന്നതിന് പകരം കൂടുതൽ പീഡിപ്പിച്ച ആളാണ് സീനിയോറിറ്റി മറികടന്ന് അർഹതയില്ലാത്ത സീറ്റിൽ വന്നിരുന്നിട്ട് ഇത്രയും തെമ്മാടിത്തരം ചെയ്തത്. ഇത് ചോദിക്കാൻ എന്തുകൊണ്ടാണ് ഈ കേരള സമൂഹത്തിൽ ആളില്ലാത്തത്? എന്തുകൊണ്ടാണ് ഇവിടെ ഒരു നിയമവ്യവസ്ഥിതി ഇല്ലാത്തത്? ഇവിടെ എന്തുകൊണ്ടാണ് തളിപ്പറമ്പ് പോലീസ് കണ്ണടക്കുന്നത്? എന്തുകൊണ്ടാണ് സംസ്ഥാന പോലീസ് കണ്ണടക്കുന്നത്? എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിൻ്റെ ഓഫീസ് കണ്ണടക്കുന്നത്? എന്തുകൊണ്ടാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിൻ്റെ ഓഫീസ് ഇനി കൂട്ടു നിൽക്കുന്നത്? ഉന്നത വിദ്യാഭ്യാസ മന്ത്രിൻ്റെ ഓഫീസ് അറിഞ്ഞും കൊണ്ട് തന്നെയാണ് ഈ നാടകം. ഒന്നോ രണ്ടോ ദിവസമല്ല, മാസങ്ങളോളം സീനിയോറിറ്റി മറികടന്നിട്ട് ഒരാൾ ചെയറിലിരിക്കുക, എന്നിട്ട് കുറേ വായിക്ക് തോന്നിയ പോലെ ഓർഡർ ഇടുക, ഏ സ്ത്രീ ജീവനക്കാരെ പീഡിപ്പിക്കുക, സ്ത്രീ ജീവനക്കാർക്കെതിരെ പിന്നെ ഇല്ലാത്ത ട്രാൻസ്ഫർ കൊടുക്കുക, ഇല്ലാത്ത സസ്പെൻഷൻ കൊടുക്കുക, കള്ളപ്പേരിൽ എഫ് ഐ ആർ ഇടിക്കുക, ജീവിക്കാനുള്ള അവകാശം തടഞ്ഞു നിർത്തുക. പിന്നെ പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലും ഒരു വ്യക്തി ഞാൻ പ്രിൻസിപ്പാളാണെന്ന് സ്വയം പറഞ്ഞ് ഉപദ്രവിക്കുന്നു, ഞാനാണ് പ്രിൻസിപ്പാൾ. ഇതാരുടെ ഒത്താശയോട് കൂടിയാണ് ഇത് നടക്കുന്നത്? ഇത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി അറിഞ്ഞിട്ടായിരിക്കണം, അല്ലാതെ നടക്കുമോ? ഇനി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി അറിയില്ലേ? ഈ വീഡിയോ ഞാൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് സമർപ്പിക്കുന്നു, കണ്ണൂർ യൂണിവേഴ്സിറ്റിക്ക് സമർപ്പിക്കുന്നു. ഇങ്ങനെ ഒരു പിന്നെ കസേരയിൽ, അർഹതയില്ലാത്ത കസേരയിൽ നിയമവിരുദ്ധമായിട്ട് ഇരുന്ന് ഈ ഞാൻ ചോദിക്കുന്നേ, ഇതെൻ്റെ സംശയമാണ് തീർത്തും, ഇത് കാണുന്ന ആൾക്കാർ പറഞ്ഞു തരണം എനിക്ക് അതിൻ്റെ ഉത്തരം. അർഹതയില്ലാത്തൊരു സീറ്റിൽ സീനിയോറിറ്റി മറികടന്ന് ആ സീറ്റിൽ മാസങ്ങളോളം ഇരിക്കുന്നത് ആൾമാറാട്ടല്ലേ? അറിയില്ല. ഇത് സർക്കാരിനെ വഞ്ചിക്കലല്ലേ? ജനങ്ങളെ ടാക്സ് വാങ്ങിയിട്ട് ശമ്പളം കൊടുക്കുന്ന നമ്മളെ സംവിധാനത്തിനെ വെല്ലുവിളിച്ചതല്ലേ അയാൾ? കേരള സംസ്ഥാനത്തിലെ നിയമവ്യവസ്ഥിതിനെ വെല്ലുവിളിച്ചതല്ലേ അയാൾ?
എന്തുകൊണ്ടാരും ചോദിക്കാത്തെ? എന്നിട്ട് എനിക്ക് കുറേ അപരാധങ്ങൾ വെച്ചിട്ട് അയാൾ എഫ് ഐ ആർ അടിക്കുന്നു, എന്നെ ട്രാൻസ്ഫർ അടിക്കുന്നു, എനിക്ക് സസ്പെൻഷൻ അടിക്കുന്നു, അപമാനിക്കുന്നു, ഒപ്പ് ശേഖരിക്കുന്നു. എനിക്ക് ഇനി അയാളെ അഡ്രസ്സ് കൃത്യമായിട്ട് പറയാം. കാരണം എന്നെ തളിപ്പറമ്പ് പോലീസിൽ നിന്ന് വിളിച്ചിട്ട് പറയുന്നത് ഇന്നാൾ രേഖാമൂലം തന്നിട്ടുണ്ട്, ഇന്നാൾ നിങ്ങൾക്കെതിരെ ഒരു പരാതി തന്നിട്ടുണ്ട്, അത് പ്രകാരം നിങ്ങൾക്ക് നിങ്ങളെ പേരിൽ എഫ് ഐ ആർ ഇട്ടിട്ടുണ്ട്, സമൻസ് തന്നിരിക്കുന്നു. Rajesh K N son of Narayanan Nambeesan, അയാളാണ് എനിക്കെതിരെ എഫ് ഐ ആർ ഇടിച്ചത്. ഇവന്മാർ ചെയ്ത എല്ലാ വൃത്തികേടിനും ഞാൻ കൊടുത്തത് മൂന്നര മാസമായിട്ട് പോലീസിന് യാതൊരു കുഴപ്പമില്ല. ഇന്ന് രാവിലെയും കൂടി ഇയാൾ തന്ന പരാതിൻ്റെ മേലെ കോടതിയിൽ ഹാജരാവണം, ബഹുമാനപ്പെട്ട കോടതിയിൽ ഹാജരാവണം എന്ന് പറഞ്ഞിട്ട് തളിപ്പറമ്പ് സ്റ്റേഷനിൽ ഇന്ന് രാവിലെയും വിളിച്ചു എന്നെ. ഈ ആർജവ് എന്തുകൊണ്ടാണ് ശരിക്കുള്ള പിന്നെ ശരിക്കും കുറ്റം ചെയ്തവർക്കെതിരെ എടുക്കാത്ത? ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാണിത് പറയേണ്ടത്. ഇത് പറയേണ്ട, ഇതിൻ്റെ ഉത്തരം പറയേണ്ടത് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിൻ്റെ കീഴിലുള്ള ഒരു സ്ഥാപനത്തിൽ നടക്കുന്ന വൃത്തികേടാ ഇത്. ഒരു സ്ത്രീ ജീവനക്കാരിനെ അപമാനിച്ചിട്ട് അർഹതയില്ലാത്ത കസേരയിൽ കയറിയിരുന്നിട്ട് കിട്ടിയ പോലെ പിന്നെ ഓർഡർ അടിച്ചിറക്കുക. എന്ത് വില ആ ഒപ്പിന്, എന്ത് വില ആ ഓർഡറിന്? ഇയാള് ഇയാ സർക്കാരിനോടും ഡി ടിയോടും വില്ലിങ്നെസ് അറിയിച്ച എല്ലാ രേഖയും ഞാൻ തരാം, സീനിയോറിറ്റി ഉള്ളവർ. അത് നിലനിൽക്കെയാണ് ഇയാൾ കയറിയിരുന്നത്. അത് ആൾമാറാട്ടല്ലേ? അത് വഞ്ചനയല്ലേ? അത് ചതിയല്ലേ? അത് സർക്കാരിൻ്റെ സർക്കാരിൻ്റെ ശമ്പളം വാങ്ങിയിട്ട് സർക്കാരിനെ വഞ്ചിക്കുന്നതല്ലേ? മറ്റ് ജീവനക്കാരെ മുന്നിൽ അയാൾ വഞ്ചനയല്ലേ നടത്തിയത്? ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ കുട്ടികളെ മുന്നിൽ നടത്തിയത് വഞ്ചനയല്ലേ? ഇതിൻ്റെ ഉത്തരം പറയേണ്ടത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി. ഇതിനി കൃത്യമായിട്ട് ഉത്തരം പറയേണ്ടത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി. ഉത്തരം പറഞ്ഞേ പറ്റൂ, ഉത്തരം പറഞ്ഞേ പറ്റൂ. ഞാൻ നടപടിയായിട്ട് തന്നെ മുന്നോട്ടാണ്, പിന്നോട്ടല്ല. എൻ്റെ ഭാഗം ക്ലിയറാന്ന് തെളിയിക്കാൻ ഞാൻ ഏതറ്റം വരെയും പോവും. എൻ്റെ മാനനഷ്ടം അടക്കം തരേണ്ടി വരും സർക്കാർ. എന്നെ എന്തിന് സസ്പെൻഷൻ അടിച്ചു? ഇനി പോട്ടെ, ഞാൻ വലിയ ക്രിമിനലാണ്, ഞാൻ ഒരു ലക്ഷങ്ങൾ കൈക്കൂലി വാങ്ങി, ഞാൻ എന്തൊക്കെയോ വൃത്തികേട് ചെയ്തു, ഞാൻ പിന്നെ സീനിയോറിറ്റി മറികടന്ന് ഞാൻ ചെയറിലിരുന്നു, ഞാൻ കള്ള സർട്ടിഫിക്കറ്റ് കാണിച്ചു, ഞാൻ തുണിയില്ലാതെ തുള്ളി, ഞാൻ ഒരുപാട് ക്രിമിനൽ കുറ്റം ചെയ്തൊരു വ്യക്തിയെന്ന് വെച്ചോ. അത് ആ ഓർഡർ ഇറക്കുന്ന ആൾ കൃത്യമായിട്ട് സീറ്റിൽ ഇരുന്ന ആളായിരിക്കണം. അനധികൃതമായിട്ട് സീനിയോറിറ്റി മറികടന്നിരുന്ന ആളെങ്ങനെയാ എനിക്കെതിരെ ഓർഡർ ഇറക്കുക? അയാൾക്കെതിരെ ഓർഡർ ഇറക്കേണ്ടവർ സൈലൻ്റ് ആയതുകൊണ്ടല്ലേ? അപ്പം ഇതിന് ഉത്തരവാദി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, ഡയറക്ടർ. അന്നേരം ഇരുന്ന ഡയറക്ടറും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി അറിഞ്ഞുകൊണ്ടാണ് അർഹതയില്ലാത്ത ആൾ ആ കസേരയിൽ ഇരുന്നിട്ട് ഒരു സ്ത്രീ ജീവനക്കാരിനെ പീഡിപ്പിച്ചത്. സ്ത്രീ ജീവനക്കാരിനെ പീഡിപ്പിക്കാൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി കൂട്ട്, അതാ അതിൻ്റെ സത്യസന്ധമായ വാചകം. അതും അനധികൃതമായിട്ടിരുന്നു, സീനിയോറിറ്റി മറികടന്നിരുന്നു, എന്നിട്ടാണ് തെമ്മാടിത്തരം കളിക്കുന്നത്. ഇതെന്ത് സംവിധാനം? ഇതെന്താ ആര് ചോദിക്കാത്തേ? ഈ സമൂഹം ഇത്രമാത്രം ക്രിമിനൽസിനെ എന്തിനു വളർത്തുന്നു? എന്താണ് ഇതിലൂടെ നിങ്ങൾ നൽകുന്ന മെസ്സേജ്? ഒരു സ്ത്രീ ജീവനക്കാരീനെ, ഒരു സർക്കാരിൻ്റെ സ്ത്രീ, സർക്കാർ ഓഫീസിൽ ജോലി ചെയ്യുന്ന സ്ത്രീ ജീവനക്കാരീനെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഉപദ്രവിക്കാൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി കൂട്ടു നിൽക്കുന്നു, ഉന്നത വിദ്യാഭ്യാസ ഡയറക്ടർ കൂട്ടു നിൽക്കുന്നു. മാസങ്ങളോളൊന്നും ഇവരൊന്നും അറിയാണ്ട് ഒരാ ഒരാൾക്കും അങ്ങനെ ഇരിക്കാൻ പറ്റൂല. അത് പറ്റാത്ത കാര്യം, അത് പറ്റാത്ത കാര്യം. ഇത് ഇവിടുത്തെ പ്രതിപക്ഷത്തിൻ്റെ മുന്നിലും കേരളത്തിലെ മുഴുവൻ സാമൂഹ്യ പ്രവർത്തകരുടെ മുന്നിലും മുഴുവൻ പൊളിറ്റിക്സിൻ്റെ പിന്നെ രാഷ്ട്രീയ ഉത്തരവാദിത്വം വഹിക്കുന്ന മുഴുവൻ ആളെ മുന്നിലും ഈ ഒരു കണ്ണൂർ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ നടന്ന ഒരു ഗുണ്ടായിസം ഈ വീഡിയോയിലൂടെ സമർപ്പിക്കുന്നു. നിങ്ങൾ കമൻറ്റ് വഴി പറയുക ഉത്തരം, മാക്സിമം ഷെയർ ചെയ്യുക. ഇങ്ങനെ നമുക്ക് സമൂഹത്തോട് ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റൂ. ഈ അടച്ചിട്ടിട്ട് ക്രൂരത ചെയ്യുന്നത് പുറം ലോകം അറിയാൻ ഇതുപോലത്തെ വീഡിയോ ഷെയർ ചെയ്തേ പറ്റൂ. ലൈക്ക് ചെയ്യുക, ഇതിന് എങ്ങനെ നീങ്ങണമെന്ന് കമൻറ്റ് ചെയ്യുക. ഇതാണ് സംവിധാനം.